നമസ്കാരം, ഏഷ്യൻ ഗ്രാഫ് ഒമാൻ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒമാൻ നാലാം സ്ഥാനത്തെത്തി. ഗാലപ്പ് ഇന്റർനാഷണൽ പുറത്തിറക്കിയ 2024-ലെ വേൾഡ് സേഫ്റ്റി റിപ്പോർട്ടിലാണ് ഒമാൻ ഈ നേട്ടം കൈവരിച്ചത്. താമസക്കാരുടെ സുരക്ഷിതത്വ ബോധം, പ്രത്യേകിച്ച് രാത്രി സമയത്ത് അടിസ്ഥാനമാക്കി നടത്തിയ സർവേയിൽ ഒമാൻ 91 പോയിന്റ് നേടി. ഇതോടെ പൊതുസുരക്ഷയിൽ ഒമാൻ ലോകത്തെ മുൻനിര രാജ്യങ്ങളിൽ ഒന്നായി മാറി. ഒമാനിലെ ശക്തമായ നിയമനിർവഹണ സംവിധാനം, സ്ഥിരതയാർന്ന ഭരണരീതി, നഗരസുരക്ഷയ്ക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും നൽകി വരുന്ന തുടർച്ചയായ നിക്ഷേപം എന്നിവയാണ് രാജ്യത്തെ സുരക്ഷിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉയർന്ന നിലയിലെത്തിച്ചതെന്ന് ഗാലപ്പ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും പൊതുസുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഭരണകൂടത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളും ജനങ്ങളിൽ വിശ്വാസവും ആത്മവിശ്വാസവും വളർത്തിയതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. News desk, AsianGraph Oman.